പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിനോടുള്ള നവനാൾ ജപം ഏറ്റവും പരിശുദ്ധവും നിർമ്മലവുമായ ദിവ്യകന്യകെ ഈശോയുടെ പരിശുദ്ധ മാതാവാകുവാൻ അനാദിക്കാലം മുതൽക്കേ പരിശുദ്ധ ത്രീത്വത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളെ നമ്മുടെ ദിവ്യനാഥൻ്റെ വേളയിൽ അങ്ങ് അനുഭവിച്ച പരമാനന്ദത്തെ ഭക്തി സ്മരിക്കുന്നവർക്ക് അങ്ങ് പറഞ്ഞൊത്തിട്ടുള്ള പ്രത്യേക സംരക്ഷണം നൽകി പാപിയായ എന്നെ അനുഗ്രഹിക്കണമേ അങ്ങേ തിരുകുമാരൻ്റെ കാരുണ്യത്താൽ ആശ്രയിച്ച് ചോദിപ്പിൻ നിങ്ങൾക്ക് നൽകപ്പെടും എന്ന വാഗ്ദാനത്തിൽ ശരണപ്പെട്ട് അങ്ങയുടെ വല്ലഭയായ മധ്യസ്ഥത്തിലുള്ള വിശ്വാസത്താൽ നിറഞ്ഞ് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ദുഃഖിതരിൽ അലിവേറും നാഥെ ദൈവ തിരുസന്നിധിയിൽ എനിക്ക് വേണ്ടി അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ ഈ നവനാൾ പ്രാർത്ഥന വഴി ഞാൻ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ അവ ദൈവഹിതത്തിന് അനുയോജ്യമാണെങ്കിൽ എനിക്ക് അങ്ങ് ലഭിച്ചു തരണമേ ദൈവഹിതം മറിച്ചാണെങ്കിൽ എനിക്ക് ഏറ്റവും ആവശ്യമായ നന്മകൾ നൽകി എന്നെ അനുഗ്രഹിച്ചാലും അങ്ങേ വല്ലഭമായ മാധ്യസ്ഥം വഴി ഞാൻ ഇപ്പോൾ യാചിച്ച വരങ്ങളും അനുഗ്രഹങ്ങളും എനിക്ക് ലഭിച്ചു തരയണമെന്ന് വ്യാകുലരുടെ ആശ്വാസമായ മാതാവ് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങേ മഹത്വത്തിനായി ഞാൻ ചെയ്യുന്ന എല്ലാ നന്മ സഹിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും ഈ അനുഗ്രഹ ലബ്ധിക്കായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു അങ്ങേ ഹൃദയത്തെ ദിവ്യ ദിവ്യസ്നേഹത്താൽ എന്നെന്നും എരിയിച്ച സ്നേഹാർദ്രമായ ഈശോയുടെ തിരിഹൃദയ സ്നേഹത്തെ പ്രതി എൻ്റെ ഈ എളിയ യാചനകൾ കേൾക്കണമെന്നും എൻ്റെ അപേക്ഷകൾ സാധിച്ചു തരണമെന്നും അങ്ങയോട് ഞാൻ ഏറ്റവും വിനീതമായി പ്രാർത്ഥിക്കുന്നു ആമേൻ